അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുത്തുമണികളെ, ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പഴയലക്കിടി എന്ന സ്ഥലത്താണ്. ഇതാ ഈ മെയിൻ റോട്ടിന് കാണുന്ന ഇതേ ഈ വീട് കൊടുക്കാനുള്ളതാണ് ചങ്കളെ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. ചങ്കള കുറഞ്ഞ വിലക്കാണ്, ചുള്ളു വിലക്കാണ് ഇതാ ഈ വീട് കൊടുക്കുന്നത്. അതാണല്ലേ, റോഡ് സൈഡാണ്. 5 സെൻറ്റ് സ്ഥലം, 850 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതാ നല്ല പൊള്ളി വീട്, നല്ല ടൈൽസൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സൈഡിക്ക് സ്പേസ് കൊണ്ട് അടിപൊളി ഒരു നല്ലൊരു കട റൂം ഇട്ടിട്ടില്ലേ മക്കളെ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സംരംഭം, ഒരു കച്ചവടമൊക്കെ തുടങ്ങി ഉപജീവന മാർഗം നടത്താൻ പറ്റുന്നൊരു വീടും കൂടിയാണ്. ചെറിയ സ്പേസ് ഉണ്ട്, മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. കോണി പുറത്താണ്. മേലക്കൊക്കെ എടുക്കണമെങ്കിൽ പുറത്തു കൂടെയാണ് കോണി ഉള്ളത്. ബാക്കിൽ സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ചെറുമട്ടത്തിലൊക്കെ കായ്ക്കനികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വീടും കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിലും പൊന്നാര ചങ്കുകളെ നിങ്ങൾ വിളിച്ചോളി. കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കാം.
ഇതിന് പറയണ റേറ്റ്, ലാസ്റ്റ് പറയുന്ന റേറ്റ് 22 ലക്ഷം റുപ്യാണ്. 5 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീട്, റോഡ് സൈഡ്, അങ്ങാടി തന്നെയാണ്. സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് എല്ലാം ഒരു അര കിലോമീറ്റർ, 1 കിലോമീറ്റർ ഉള്ളിലാണ്. താല്പര്യം വാങ്ങിക്കോളൂ.